Aifer എഡ്യൂക്കേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തെ നെറ്റ് പരീക്ഷ കഴിഞ്ഞു, റിസൾട്ട് വന്നു, കാറ്റും കോളും ഒക്കെ അടങ്ങി ഇരിക്കുന്ന സമയമാണിത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച വിജയം, അത് നെറ്റാവട്ടെ JRF ആവട്ടെ, കിട്ടിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ മനസ്സിലായി ഇനി എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്. ആ സമയത്ത് തീർച്ചയായും ഇനി നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു പരീക്ഷ എന്ന് പറയുന്നത് ഈ വരുന്ന ഡിസംബറിലെ നെറ്റ് പരീക്ഷയാണ്. ആ നെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഇന്ന് കേരളത്തിൽ അവരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് മുമ്പിൽ ആശ്രയിക്കാൻ പറ്റുന്ന, അവർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സോഴ്സാണ്, ഓപ്ഷനാണ് aifer education എന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് aifer എന്ത് നൽകുന്നു, ഐഫറിൻ്റെ ഡിസംബർ ബാച്ചിലേക്ക് നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ അത് മുഖേന എന്തൊക്കെ കിട്ടുന്നു എന്നുള്ള കാര്യം നമുക്കൊന്ന് നോക്കാം. ഇവിടെ എഴുതിയിരിക്കുന്നത് പ്രകാരം ഐഫറിൻ്റെ ഡിസംബർ ബാച്ചിലേക്ക് പ്രവേശിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന ഫീച്ചേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഇമോ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഈ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഡെയിലി അസൈൻമെൻറ്റ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. പേപ്പർ വണ്ണിൻ്റെ പോഡ്കാസ്റ്റുകൾ ലഭ്യമാണ്. അതേപോലെ സ്റ്റുഡൻസ് ഗ്രോത്ത് റിപ്പോർട്ടുകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ടെക്സ്ച്വൽ അനാലിസിസ് നടക്കുന്നുണ്ട്. അതേപോലെ എഡ്യു റീൽസ്, പേപ്പർ വണ്ണിൻ്റെ എഡ്യു റീൽസ് നിങ്ങൾക്ക് ആപ്പിൽ ലഭ്യമാണ്. സെൽഫ് അസസ്മെൻറ്റ് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. പിന്നെ latest P Y Q best based blue പ്രിൻറ്റുകൾ ലഭിക്കുന്നു. ഇതൊക്കെ വിശദീകരിച്ച് പറയേണ്ട കാര്യങ്ങളാണ്. എങ്കിൽ കൂടി ഐഫറിൻ്റെ ഡിസംബർ ബാച്ചിലേക്ക് പ്രവേശിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്ന ഫീച്ചേഴ്സാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഇതിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരാൾ തീർച്ചയായും അവൻ്റെ ലക്ഷ്യ അവളുടെ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, നിലവിൽ നിങ്ങൾ ഡിസംബർ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുകയാണെങ്കിലുള്ള ഓഫറുകളെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ പത്ത് ശതമാനം കിഴിവോടുകൂടി ഡിസംബർ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളൊരു അമ്മയാണെങ്കിൽ, ഒരു മദറാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഓഫറുണ്ട്. ഇനി ഗ്രൂപ്പായിട്ട് ഒന്നിലധികം ആളുകൾ ഗ്രൂപ്പായിട്ടാണ്, സംഘമായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ മുപ്പത് ശതമാനം ഓഫർ നിലവിൽ ലഭ്യമാണ്. ഇനി ഐഫറിൻ്റെ തന്നെ മുൻപ് പഠിച്ചിരുന്നൊരു സ്റ്റുഡൻ്റാണ് നിങ്ങളെങ്കിൽ, ഐഫറിൻ്റെ ഭാഗമായി മുമ്പേ ഏതെങ്കിലും കോഴ്സ് ചെയ്ത ആളാണെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം ഓഫറോട് കൂടിയിട്ട് ഡിസംബർ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമല്ല, ഐഫറിൻ്റെ ഫ്രീ ആയിട്ട് ഐഫറിൻ്റെ സൗകര്യങ്ങൾ, aifer നൽകുന്ന ഫീച്ചേഴ്സ് ഉപയോഗിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന ഒരു ഗ്രൂപ്പാണ് ഗൈഡൻസ് ഗ്രൂപ്പ്.
ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ ഇവിടെ എഴുതിയിരിക്കുന്നത് പ്രകാരം അതുപോലെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. മന്ത്ലിയുള്ള എല്ലാ മാസമുള്ള മെഗാ മോക്ക് ടെസ്റ്റുകൾ, ആ ടെസ്റ്റുകളാണല്ലോ നമുക്ക് പരീക്ഷ പരീക്ഷയായിട്ടുള്ള ഒരു പരിശീലനം തരുന്നത്, അത് ലഭ്യമാണ്. പിന്നെ ഡെയിലി ഡെയിലി എല്ലാ ദിവസവും ഫ്രീ പ്രാക്ടീസ് ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. എക്സാം നോട്ടിഫിക്കേഷൻസ് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കും. പിന്നെ ഓരോ ചോദ്യങ്ങളും ഓരോ ദിവസവും പോൾ ക്വസ്റ്റ്യൻസ്, എക്സാമിന് വരുന്ന നെറ്റ് എക്സാമിന് വരുന്ന ചോദ്യങ്ങളെ പോളായിട്ട് ഈ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾക്കത് ചെയ്ത് പരിശീലിക്കാനുള്ള അവസരവും ഈ ഒരു ഗ്രൂപ്പിലുണ്ട്. ആ ഫ്രീ ആയിട്ടുള്ള ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ടോ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ ആ നമ്പറിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടോ ചേരാവുന്നതാണ്. എല്ലാവരെയും അതിലേക്ക് കൂടി ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇനി നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് U G C net മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടിസ്ഥാനപരമായ കുറച്ച് കാര്യങ്ങളാണ്. സിലബസ് പരിചയപ്പെടുത്തുക, എന്താണ് പരീക്ഷയെന്ന് ഒരുപക്ഷെ ഇതുവരെ പരീക്ഷ എഴുതാത്തവരോട് അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് വേണ്ടി ആദ്യമായി തയ്യാറെടുക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന വിധത്തിലാണ് പ്രധാനമായും ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഓക്കെ, വിഷയത്തിലേക്ക് പോകാം. ഏറ്റവും അടിസ്ഥാനപരമായി പരീക്ഷയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് രണ്ട് പേപ്പറുകൾ നമുക്കുണ്ട്. ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും. ഫസ്റ്റ് പേപ്പർ എല്ലാവർക്കും കോമൺ ആണ്. എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളതിനെയാണ് ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത്. അത് ഏത് വിഷയം എടുക്കുന്നവരും ഈ ഒരു പേപ്പറിൻ്റെ അൻപത് ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഒന്നാമത്തേത്. അതിൽ അൻപത് ചോദ്യങ്ങൾക്ക് ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതം നൂറ് മാർക്കുകളാണ് നമുക്ക് കിട്ടുക. ഇനിയുള്ളത് നമ്മുടെ വിഷയമാണ്, സെക്കൻഡ് പേപ്പർ. നമ്മൾ ഏതാണോ ഐച്ഛികമായി എടുത്തിട്ടുള്ളത് ആ വിഷയത്തിനാണ് സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത്. ആ പേപ്പറിൽ നൂറ് ചോദ്യങ്ങൾ, ഫസ്റ്റ് പേപ്പറിനേക്കാൾ ഇരട്ടി ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നമുക്ക് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. നൂറ് ചോദ്യങ്ങൾ, ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വെച്ച് ഇരുന്നൂറ് മാർക്ക്. അങ്ങനെ മൊത്തത്തിൽ നൂറ്റി അൻപത് ചോദ്യങ്ങളിലൂടെ മുന്നൂറ് മാർക്കാണ് നമുക്ക് നെറ്റ് എക്സാമിൻ്റെ ഭാഗമായിട്ട് പരമാവധി ഫുൾ മാർക്ക് കിട്ടിയാൽ ഉണ്ടാവുക. ഓക്കെ, ഈ മുന്നൂറ് മാർക്കിൻ്റെ പരീക്ഷ എഴുതാൻ നമുക്കുള്ളത് രണ്ട് പേപ്പറിനും കൂടി നമുക്ക് കിട്ടുന്ന സമയം മൂന്ന് മണിക്കൂറാണ്. മൂന്ന് മണിക്കൂറിനുള്ളിൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലൂടെ പരീക്ഷ എഴുതിയിട്ട് വേണം നമുക്ക് നെറ്റോ ജെ ആർ എഫോ കരസ്ഥമാക്കാൻ. പിന്നെ നെറ്റ് എക്സാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു പ്രത്യേകത, നിങ്ങൾ പല എക്സാമുകൾ എഴുതുന്നുണ്ടാവും, പി എസ് സി എഴുതുന്നുണ്ടാവും, ബാക്കിയുള്ള എക്സാമുകളൊക്കെ എഴുതുന്നുണ്ടാവും. നെറ്റ് എക്സാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്കില്ല എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന ചിലപ്പോഴൊക്കെ സംശയം തോന്നുന്ന കാര്യങ്ങൾക്ക് ക്ലിക്ക് ചെയ്യേണ്ടി വരും, സെലക്ട് ചെയ്യേണ്ടി വരും. ചില ഓപ്ഷൻസ് കാണുമ്പോൾ ചിലത് നമുക്കറിയാം, ചിലത് അറിയില്ല. പക്ഷെ നെഗറ്റീവ് മാർക്ക് ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാൻ നമുക്ക് പേടിയാവും. കാരണം ഉള്ള ഉത്തരം കൂടി, ശരിയായ ഉത്തരം കൂടി മാർക്ക് നഷ്ടപ്പെടും എന്നുള്ള പേടി വരും. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ, നെറ്റ് എക്സാമിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു പേടിയില്ല. നമുക്ക് ഉള്ളിലൊരു ധാരണ ഉണ്ടെങ്കിൽ തന്നെ ശരി ഉത്തരത്തിലേക്ക് എത്താനും അത് തിരഞ്ഞെടുക്കാനൊക്കെയുള്ള സാഹചര്യം, ഒരു സാധ്യത നെറ്റ് എക്സാം നമ്മുടെ മുമ്പിൽ തുറന്നു നൽകുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കട്ട് ഓഫുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ നെറ്റ് എക്സാമിന് മൂന്ന് കാറ്റഗറി ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാറ്റഗറി എന്ന് പറയുന്നത് jrf ആണ്. കട്ട് ഓഫിൽ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്കാണ് jrf കിട്ടുന്നത്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഒരു ശതമാനം പേർക്കാണ് jrf കിട്ടുക. ആ ജെ ആർ എഫിൻ്റെ കട്ട് ഓഫിന് താഴെയാണ് നെറ്റിൻ്റെ കട്ട് ഓഫ് വരിക. നെറ്റിൻ്റെ നെറ്റ് എഴുതിയ ആറ് ശതമാനം പേർക്ക് നെറ്റ് കിട്ടും. എക്സാം എഴുതിയ ആറ് ശതമാനം പേർക്ക്. അതാണ് നെറ്റിൻ്റെ കട്ട് ഓഫ്. പിന്നെ പുതുതായി ചേർക്കപ്പെട്ട ഒന്നാണ് phd അഡ്മിഷൻ എന്ന് പറയുന്നത്. അതിലും താഴെ വരുന്ന കട്ട് ഓഫാണ് phd അഡ്മിഷൻ്റേത്. ഒരു നിശ്ചിത മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നിങ്ങൾക്ക് admission, P H D admission എടുക്കാൻ ഈ ഒരു സർട്ടിഫിക്കറ്റ് മതിയാകുന്നതാണ്. അതാണ് phd അഡ്മിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കട്ട് ഓഫ് എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത് എന്നാണ്. കട്ട് ഓഫ് തീരുമാനിക്കുന്നതിന് പല ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് എത്ര പേർ ആ വർഷം ആ ഒരു ടേമിൽ എക്സാമിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒന്ന്. മറ്റൊരു ഘടകമാണ് അത്തവണത്തെ ചോദിച്ച ചോദ്യങ്ങൾ സങ്കീർണമാണോ എളുപ്പമാണോ എന്നുള്ളത്. കൂടുതൽ പേര് ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും ശരിയാക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ട് കട്ട് ഓഫ് ഉയരും. എളുപ്പമുള്ള ചോദ്യങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് ഉയരും. ആ നിലക്ക് ഉള്ള ഒരു വ്യത്യാസം കട്ട് ഓഫിൻ്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ പരീക്ഷയുടെ റിസൾട്ട് വന്നാൽ ആ മാർക്കൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമേ നമുക്ക് കട്ട് ഓഫ് എത്രയാണ് എന്നുള്ള കാര്യം തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇത് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണമാണ് കാണിക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ മാസത്തെ പരീക്ഷയുടെ കട്ട് ഓഫിനെ കുറിച്ചാണ് ഇവിടെ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നത്. ഒന്ന് കാണാൻ പറ്റും. ഇത്തവണ jrf കിട്ടിയ അൺറിസേർവ്ഡ് ജനറൽ കാറ്റഗറിയിൽ പെട്ട ആ മാർക്ക് അവർക്ക് കിട്ടാനുണ്ടായ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ആറാണ്. ഇരുന്നൂറ്റി ആറ് മാർക്ക് ഫസ്റ്റ് പേപ്പറിനും സെക്കൻഡ് പേപ്പറിനും കൂടി വാങ്ങിയ ആളുകൾക്കാണ് ജനറൽ വിഭാഗത്തിൽ ഇത്തവണ jrf കിട്ടിയിട്ടുള്ളത്. അതിന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുള്ളത് കിട്ടിയവരുടെ എണ്ണമാണ്. മലയാളം നെറ്റ് എക്സാം എഴുതിയ മുഴുവൻ പേരിൽ നിന്നും ആകെ കൂടി കേരളത്തിൽ ഇല്ല ഇന്ത്യയിൽ എക്സാം എഴുതിയ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ കൂടി കിട്ടിയിട്ടുള്ള jrf ജനറൽ കാറ്റഗറിയിൽ കിട്ടിയിട്ടുള്ളത് ഏഴ് പേർക്ക് മാത്രമാണ്. ഓക്കെ, ഇനി ഒ ബി സി വിഭാഗത്തിൽ ജെ ആർ എഫിൻ്റെ കട്ട് ഓഫായി ഇക്കഴിഞ്ഞ പരീക്ഷയിൽ വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്കാണ്. നൂറ്റി തൊണ്ണൂറ്റിയാറ് മാർക്ക് പതിനൊന്ന് പേർക്കാണ് ആകെ jrf കിട്ടിയിട്ടുള്ളത്. ഇ ഡബ്ല്യു സി വിഭാഗത്തിന് കട്ട് ഓഫായിട്ട് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റി നാലും എസ് സി വിഭാഗത്തിന് നൂറ്റി എൺപത്തി ആറും എസ് ടി വിഭാഗത്തിന് നൂറ്റി അറുപത്തി ആറുമാണ്. ഈ ബ്രാക്കറ്റിലിട്ടിരിക്കുന്ന സംഖ്യ കൂട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏഴും പതിനൊന്നും പതിനെട്ടും രണ്ട് ഇരുപതും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നും പിന്നെ ഒന്ന് രണ്ട് കാറ്റഗറി കൂടിയിട്ട് ഒരു ഇരുപത്തിയഞ്ച് പേർക്കാണ് മൊത്തത്തിൽ jrf കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലിമിറ്റഡായ സംഖ്യയിലേക്ക് വേണം നമ്മൾ J R F ആണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഓടിയെത്താൻ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത് നെറ്റിൻ്റെ കട്ട് ഓഫ് ആണ്. നെറ്റിന് നൂറ്റി എൺപത് മാർക്കാണ് അൺറിസർവ്ഡ് ജനറൽ വിഭാഗത്തിന് കിട്ടിയിട്ടുള്ളത്. ഒ ബി സിക്ക് നൂറ്റി അറുപത്തിയെട്ടും ബ്രാക്കറ്റിൽ ഇട്ടിട്ടുള്ളത് ഇട്ടിട്ടുള്ളത് ആ കഴിഞ്ഞ തവണ കിട്ടിയിരിക്കുന്ന ആളുകളുടെ എണ്ണമാണ്. അത് നിങ്ങൾക്ക് വായിക്കാം, ഞാൻ വായിക്കുന്നില്ല. ഇ ഡബ്ല്യു എസ് വിഭാഗത്തിന് നൂറ്റി അറുപത്തി രണ്ടും എസ് സി വിഭാഗത്തിന് നൂറ്റി അൻപത്തി എട്ടും എസ് ടി വിഭാഗത്തിന് നൂറ്റി അറുപതും. ഇതൊക്കെയാണ് നെറ്റിൻ്റെ കട്ട് ഓഫായിട്ട് കഴിഞ്ഞ പരീക്ഷയിൽ വന്നിട്ടുള്ളത്. അതേപോലെ പി എച്ച് ഡി അഡ്മിഷൻ ആണെങ്കിൽ ഈ ഒരു രീതിയിലും കട്ട് ഓഫ് വന്നിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫിനെ കുറിച്ച് ഏകദേശ ധാരണ നിങ്ങൾക്ക് ഉണ്ടായെന്ന് വിചാരിക്കുന്നു. ഇതാണ് നെറ്റ് എക്സാമിൻ്റെ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി മലയാളം സിലബസിലേക്ക് കടക്കാം. സെക്കൻഡ് പേപ്പറിൻ്റെ സിലബസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് പേപ്പറിന് പത്ത് മൊഡ്യൂളുകളാണ് പഠിക്കാനുള്ളത്, യൂണിറ്റുകളാണ് പഠിക്കാനുള്ളത്. അതേപോലെ സെക്കൻഡ് പേപ്പറിനും പത്ത് യൂണിറ്റുകൾ, പത്ത് ഇതൾ പഠിക്കാനുണ്ട്. ആ ഇതളുകൾ ഏറെക്കുറെ മലയാളത്തിൻ്റെ സാഹിത്യം, ഭാഷ, സംസ്കാരം, ചരിത്രം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കവർ ചെയ്യുന്ന രീതിയിലാണ് ഈ സിലബസിനെ ഒരുക്കിയിട്ടുള്ളത്. അതിലൊന്നാം ഭാഗത്ത് നമ്മൾ പഠിക്കുന്നത് മലയാള സാഹിത്യം പ്രാരംഭമാണ്. പാട്ടും മണിപ്രവാളവും ഒക്കെ അടങ്ങുന്ന പ്രാരംഭ സാഹിത്യത്തെയാണ് നമ്മൾ ഒന്നാമതായിട്ട് പഠിക്കുക. രണ്ടാമത്തെ യൂണിറ്റ് ഇരുപതാം നൂറ്റാണ്ട് മുതലുള്ള മലയാള കവിതയെ നമ്മൾ പഠിക്കുന്നു. മൂന്നാമത്തേൽ കഥാസാഹിത്യം. കഥാസാഹിത്യത്തിൽ നോവൽ വരും, ചെറുകഥ വരും, രണ്ടും കൂടി ഉൾപ്പെടുന്ന ഒന്നാണ് കഥാസാഹിത്യം. നാലാമത്തെ അധ്യ നാലാമത്തെ യൂണിറ്റിൽ നമ്മൾ ദൃശ്യകലയും സാഹിത്യവും പഠിക്കുന്നു. അത് ആട്ടക്കഥ അല്ലെങ്കിൽ തുള്ളലോ കഥകളിയോ മുതൽ ആരംഭിക്കുന്ന നമ്മുടെ ദൃശ്യകലയുടെ തുടക്കം സിനിമ വരെ എത്തിച്ചേരുന്നതിൻ്റെ ചരിത്രത്തെ, അതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളെയൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നു. മറ്റൊന്ന്, അഞ്ചാമത്തെ യൂണിറ്റ് നാടോടി വിജ്ഞാനീയമാണ്. ഫോക്ലോറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, കലകൾ, അതേപോലെ പാരമ്പര്യ വിജ്ഞാനീയങ്ങളും മറ്റുമൊക്കെ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ഒന്നാണ് നമ്മൾ നാടോടി വിജ്ഞാനീയം എന്ന ഭാഗത്ത് പഠിക്കുന്നത്. ആറാമത്തേത് മലയാള നിരൂപണമാണ്. നിരൂപണത്തിൻ്റെ വ്യത്യസ്ത കാലഘട്ടങ്ങളുണ്ട്. ആ കാലഘട്ടങ്ങളിലെ പ്രധാന നിരൂപകരുണ്ട്, അവരുടെ സിദ്ധാന്തങ്ങളുണ്ട്, അവരാവിഷ്കരിച്ച ആശയങ്ങളുണ്ട്. അതൊക്കെ അതിൻ്റെയൊക്കെ വിശാലമായ ചർച്ചകൾ ഈ ഒരു ഭാഗത്താണ് നടക്കുക. അടുത്തത് മറ്റു സാഹിത്യ വിഭാഗങ്ങളാണ്. ഈ മറ്റു സാഹിത്യ വിഭാഗങ്ങൾ എന്ന് പറഞ്ഞ യൂണിറ്റിൽ ജീവചരിത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതേപോലെ ആത്മകഥ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വിവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കും. അടുത്തത് ഭാഷാശാസ്ത്രവും വ്യാകരണവും എന്നുള്ള ഭാഗമാണ്. നമുക്കറിയുന്നത് പോലെ വളരെ പ്രധാനപ്പെട്ട നെറ്റ് എക്സാമിലെ പ്രധാനപ്പെട്ട ഒരു മൊഡ്യൂളാണ് ഭാഷാശാസ്ത്രവും വ്യാകരണവും. അടുത്തത് സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രവും. പാശ്ചാത്യവും പൗരസ്ത്യവുമായ സാഹിത്യ സിദ്ധാന്തങ്ങളെക്കുറിച്ച് ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പഠിക്കും. അടുത്തത് അവസാനത്തെ പത്താമത്തെ യൂണിറ്റാണ് കേരള സംസ്കാരം. അതൊരു വലിയ വൈഡായിട്ടുള്ളൊരു വിഷയമാണ്.
ഈ ഒരു സിലബസ് ഭാഗത്ത് ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ സംഘകാലം മുതൽ പിന്നീടുള്ള ചരിത്രത്തെ, സംസ്കാരത്തെ ഒക്കെ നമ്മൾ പഠിക്കേണ്ടുന്ന, വായിച്ചെടുക്കാവുന്ന ഒരു ഭാഗമാണ് കേരള സംസ്കാരം. അപ്പോൾ ഇത്രയും ഭാഗങ്ങളെ നമ്മൾ പഠിച്ചുകൊണ്ടാണ് നെറ്റ് എക്സാമിൻ്റെ ഭാഗത്തേക്ക് കടക്കുക. അതിൽ ഓരോന്നോരോന്നായിട്ട് ലളിതമായിട്ട് ഞാനൊന്ന് വിശദീകരിച്ച് പോവുകയാണ്. സിലബസിനെ അറിഞ്ഞാൽ മാത്രമാണല്ലോ നമുക്ക് പരീക്ഷയ്ക്ക് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് മാത്രം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലയാള സാഹിത്യം പ്രാരംഭമാണ്. പ്രാരംഭത്തിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ അത് നമ്മൾ അടിത്തറ പോലെ പഠിച്ചെടുക്കേണ്ടുന്നൊരു ഭാഗമാണിത്. മലയാള സാഹിത്യത്തിൻ്റെ ഏറ്റവും ബേസിക് എന്ന നിലക്ക് തന്നെ നമ്മൾ പഠിച്ചെടുക്കേണ്ടുന്നൊരു ഭാഗമാണിത്. അതിലൊന്ന് പാട്ടുപ്രസ്ഥാനം വരുന്നു. രാമചരിതം തൊട്ട് ആരംഭിക്കുന്ന പാട്ട് പ്രസ്ഥാനം, അതിൽ വന്ന കൃതികൾ, എഴുത്തുകാർ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ ഭാഷാപരവും ഭാവന ഭാവുകത്വപരവുമായ പ്രത്യേകത, ഇതൊക്കെ ഉൾപ്പെടുന്നതാണ് ഈ ഒരു പാട്ടുപ്രസ്ഥാനം എന്നുള്ള ഭാഗത്ത് പഠിക്കേണ്ട പാഠം. മണിപ്രവാളം, അതിൻ്റെ നിർവചനം, ലീലാതിലകം മുതലുള്ള അതിൻ്റെ നിർവചനങ്ങൾ നമ്മൾ പഠിക്കുന്നു. മണിപ്രവാള കൃതികൾ, ചമ്പുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ചരിത ഉണ്ണി അതേപോലെ വ്യത്യസ്ത മണിപ്രവാള കൃതികളായിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നുണ്ട്. ആദ്യകാല മണിപ്രവാള കൃതികൾ, മധ്യകാല മണിപ്രവാള കൃതികൾ, ഇവ തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ ആ ഒരു ഭാഗത്ത് വരുന്ന കാര്യമാണ്. പിന്നെ ഒന്ന് ഇതര കാവ്യ പ്രസ്ഥാനങ്ങളാണ്. പ്രാചീന സാഹിത്യത്തിൽ തന്നെ നമ്മൾ പഠിക്കുന്ന പേരുകളാണല്ലോ എഴുത്തച്ഛൻ, ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ തുടങ്ങിയ കവികൾ. ഈ കവികളുമായി ബന്ധപ്പെട്ട ഗാഥ, കിളിപ്പാട്ട്, പാന, വഞ്ചിപ്പാട്ട് തുടങ്ങിയ പ്രസ്ഥാനങ്ങളെ നമ്മൾ ഈ ഭാഗത്ത് മനസ്സിലാക്കുന്നു. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഈ ഒരു മൊഡ്യൂളിൽ, ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ള ഇവിടെ കൊടുത്തിട്ടുള്ള ഇതാ ഷാ ഗദ്യമാതൃകൾ എന്ന് പറയുന്നത്. കാരണം ഈ ഗദ്യമാതൃകകളെക്കുറിച്ച് മനസ്സിലാക്കൽ നിർബന്ധമാണ്. എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ ഇത്തവണ കൂടി പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ശാസനങ്ങളും അതേപോലെ ശാസന ഭാഷയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. നമ്മളത് ആ ഒരു ഭാഗം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ബ്രഹ്മാണ്ഡ പുരാണം, മിഷണറി മലയാളം, മാപ്പിള മലയാളം, അറബി മലയാളം തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നത് പ്രാചീന സാഹിത്യവുമായി ബന്ധപ്പെട്ട ഈ ഒരു മൊഡ്യൂളിൽ നിന്നാണ്. പിന്നെ ഖണ്ഡകാവ്യം, മഹാകാവ്യം, മുക്തകം, വിവർത്തനങ്ങൾ ഒക്കെ വരുന്നു. സാഹിത്യ കളരികൾ, സാഹിത്യ ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ സാഹിത്യ കളരികൾ. കേരളവർമ്മ പ്രസ്ഥാനവും കൊടുങ്ങല്ലൂർ കല കളരിയും ഒക്കെ അടങ്ങുന്ന ആ ഒരു ഭാഗം ഇതിൽ വരുന്നു. അപ്പോൾ ഇതൊക്കെ ചേർന്നിട്ടുള്ള പ്രാരംഭം, മലയാള സാഹിത്യത്തിൻ്റെ പ്രാരംഭകാലത്തെ കുറിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ വരുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. അടുത്തത് നമ്മൾ ചെയ്യുന്നത്, നോക്കുന്നത് യൂണിറ്റ് രണ്ടാണ്. യൂണിറ്റ് രണ്ടിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപതാം നൂറ്റാണ്ട് മുതലുള്ള മലയാള കവിതയാണ് ഈ ഭാഗത്ത് വരുന്നത്. മലയാള കവിതയ്ക്ക് വലിയൊരു മാറ്റം സംഭവിക്കുന്ന കാലഘട്ടമാണല്ലോ ഇരുപതാം നൂറ്റാണ്ട്. മലയാള സാഹിത്യത്തിനും മലയാള പൊതുമണ്ഡലത്തിനും സംസ്കാരത്തിനും സാമൂഹിക മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഇരുപതാം നൂറ്റാണ്ടിൽ മലയാള കവിതയ്ക്കുണ്ടായ ഒരു പരിവർത്തനം, ഒരു ഷിഫ്റ്റ്, അതാണ് നമ്മൾ ഈ ഭാഗം മുതൽക്ക് പഠിക്കുന്നത്. ഇവിടെ ആധുനിക മനുഷ്യൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം രൂപപ്പെട്ടു വരുന്നുണ്ട്. അച്ചടിയുടെയും അതേപോലെ പുസ്തകങ്ങളുടെയും പാശ്ചാത്യ സാഹിത്യങ്ങളുടെയും ഒക്കെ ഒരു ഇടപഴക്കത്തിലൂടെ നമ്മുടെ സാഹിത്യത്തിലുണ്ടായ മാറ്റങ്ങൾ ദൃശ്യമാകുന്ന കാലഘട്ടമാണ് ഇരുപതാം നൂറ്റാണ്ട് മുതൽക്കുള്ള കാലഘട്ടം. അതിൽ കാൽപ്പനികത എന്ന് പറയുന്ന പുതിയ പ്രസ്ഥാനം ആരംഭിക്കുന്നു. കാൽപ്പനികതയുടെ പ്രഭാവം ഉണ്ടാക്കിക്കൊണ്ട് പല പ്രധാനപ്പെട്ട കൃതികളും ഉയർന്നു വരുന്നു. അതൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പിന്നീട് കാൽപ്പനികതയ്ക്ക് പറ്റിയ അപജയം, കാൽപ്പനികത മറികടന്നുകൊണ്ട് പുതിയ കാവ്യപ്രസ്ഥാനങ്ങൾ ഉയർന്നു വരുന്നതിൻ്റെ ഒരു ചരിത്രം, അത് എൻ വിയുടെ കടന്നു വരും, വൈലോപ്പിള്ളിയുടെ കടന്നു വരും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് പഠിക്കേണ്ടുന്നതാണ്. പിന്നീട് അതിനുശേഷമാണല്ലോ ആധുനികത പിറവം കൊള്ളുന്നത്. ആധുനികത അയ്യപ്പ പണിക്കരുടെ കുരുക്ഷേത്രത്തിന് ശേഷം ആധുനികതയുടെ കാവ്യ കാവ്യ പരീക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആധുനിക കവിതയെക്കുറിച്ച്, ആധുനികതയെക്കുറിച്ച് നമ്മൾ ഇവിടെ ഈ ഭാഗത്ത് പഠിക്കുന്നു. പിന്നെ ആധുനികോത്തരം, പോസ്റ്റ് മോഡേണിസം, അതുമായി ബന്ധപ്പെട്ട കവിതകൾ, സ്ത്രീ, ദളിത്, പരിസ്ഥിതി, അപരവൽകൃതർ ആയ മനുഷ്യർ, ഇതൊക്കെ ഇതിനെയൊക്കെ കുറിച്ചുള്ള ഉണ്ടായ കവിതകൾ നമ്മൾ പഠിക്കുന്നത് ഈ ഭാഗത്താണ്. അവസാനമായിട്ട് മലയാളത്തിലെ വിവർത്തന കവിതകൾ, ഇത്രയൊക്കെ ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്നതാണ്. വിവർത്തന കവിതകൾ പ്രധാനമാണ് കേട്ടോ. മലയാളത്തിലെ വിവർത്തന കവിതകൾ, ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ട കവിതകൾ ഏതൊക്കെയാണ്, അതിൻ്റെ പ്രധാനപ്പെട്ട ട്രാൻസ്ലേറ്റേഴ്സ് ആരൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വെക്കേണ്ടതുണ്ട്. അതൊക്കെ ഈ ഒരു മൊഡ്യൂളിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇനി മൂന്നാമത്തേതാണ് ഇടൽ ഇതൾ മൂന്ന്, യൂണിറ്റ് മൂന്ന്, കഥാ സാഹിത്യം. കഥാസാഹിത്യത്തിലാണ് ചെറുകഥയും നോവലും പെടുന്നത്. നോവലിന് പ്രത്യേകമായിട്ടുള്ള ഒരു യൂണിറ്റ് ഇല്ല. ഈ ഒരു ഭാഗത്ത് മലയാളത്തിലെ ചെറുകഥ, നോവൽ എന്നീ സാഹിത്യ ജനുസുകളെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ എപ്പോഴാണ് നോവൽ, ചെറുകഥ എന്നീ സാഹിത്യ ജനുസുകൾ രൂപപ്പെടുന്നത് എന്നുള്ള ഒരു സാഹചര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് മലയാളത്തിന് പരിചിതമായ സാഹിത്യ ജനുസുകളായിരുന്നില്ലല്ലോ. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇന്ത്യ കുന്തലതയിലൂടെ, ഇന്ദുലേഖയിലൂടെ, സരസ്വതി വിജയത്തിലൂടെയൊക്കെ മലയാളത്തിലേക്ക് വന്ന ഒന്നാണ് നോവൽ. അതേപോലെ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ കഥകളിലൂടെയൊക്കെയാണ് മലയാളത്തിൽ ചെറുകഥയും ആരംഭിക്കുന്നത്. അങ്ങനെ തുടങ്ങുന്ന ആ ഒരു ഭാവുകത്വത്തിൻ്റെ പരിണാമം, ആ കഥകൾ ഉണ്ടായി തുടങ്ങിയത് മുതൽ പിന്നീട് വളർന്ന് പല കാലഘട്ടങ്ങളിലൂടെ പല ഭാവുകത്വ രൂപങ്ങളിലൂടെയൊക്കെ കടന്നു പോയതിൻ്റെയൊക്കെ ഒരു ചരിത്രം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെയാണ്. അതേപോലെ നോവലിൻ്റെയും. ഇത്രയാണ് മൂന്നാമത്തെ യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. നാല്, ദൃശ്യകലയും സാഹിത്യവും.
ദൃശ്യകലയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, കേരളത്തിൻ്റെ പാരമ്പര്യ ദൃശ്യകലാരൂപങ്ങളിൽപ്പെട്ട ഒന്നാണ് കഥകളി. ഈ കഥകളി കഥകളിയിൽ ആട്ടക്കഥകളുടെ ആട്ടക്കഥാകൃത്തുക്കളും ആട്ടക്കഥകളും ഒക്കെ കഥകളി പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതേപോലെ പ്രധാനം തന്നെയാണ് തുള്ളൽ. തുള്ളലൊരു ദൃശ്യകലാ ആവിഷ്കാരമായിരുന്നല്ലോ. പ്രാചീന കേരളത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യ ആവിഷ്കാരമായിരുന്നു തുള്ളൽ. ആ തുള്ളലിൻ്റെ വിവിധ ഇനം തുള്ളലുകൾ, നമ്പ്യാരും തുള്ളൽ കൃതികളും തമ്മിലുള്ള ആ പിൽക്കാലത്ത് ഉള്ള തുള്ളൽ കൃതികൾ, വേഷം, വാദ്യം, അതൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പഠിക്കേണ്ടതാണ്. മറ്റൊന്ന് മലയാള നാടകം. കുറച്ചുകൂടി കഴിഞ്ഞിട്ടാണ് നാടകങ്ങളുടെ ഒരു വലിയ തരത്തിൽ വികാസം നമ്മൾ കാണുന്നത്. നാടകങ്ങൾ വലിയ തരത്തിൽ സമൂഹത്തെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടമായി ഇരുപതാം നൂറ്റാണ്ടിന് ശേഷം മാറുന്നുണ്ടല്ലോ. അപ്പോൾ നാടകവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യകാല നാടകങ്ങൾ, വിവർത്തന നാടകങ്ങൾ, പ്രഹസനങ്ങൾ, സ്വദേശ നാടകങ്ങൾ, ഇതൊക്കെ വരുന്ന നാടകങ്ങളുമായി ബന്ധപ്പെട്ട കാറ്റഗറികൾ ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതും കഴിഞ്ഞാണ് തിരക്കഥയും സിനിമയും എന്ന ഭാഗത്തേക്ക് വരുന്നത്. ഇത്തവണ സിനിമയുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് സിനിമയുടെ അണിയറയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ചോദ്യങ്ങൾ കൗതുകമുണർത്തുന്നതായിരുന്നു. മുമ്പൊക്കെ ചോദിക്കാത്ത വിധത്തിൽ ഇത്തവണ ചോദിച്ചു. അതിൻ്റെ ഛായാഗ്രഹന്മാരെ കുറിച്ച്, തിരക്കഥാകൃത്തുക്കൾ, സംവിധായകർ, അങ്ങനെ സിനിമയുടെ അണിയറയിലുള്ള നമ്മൾ പ്രത്യക്ഷത്തിൽ കാണാത്ത ആളുകളെയൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് ചോദ്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഗൗരവത്തിൽ തന്നെ സിനിമയെ സിനിമയുമായി ബന്ധപ്പെട്ട പഠനങ്ങളെയൊക്കെ നമ്മൾ എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ചോദ്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ദൃശ്യകലയും സാഹിത്യവും ഉൾക്കൊള്ളുന്ന ഒരു മൊഡ്യൂളായി നാലാമത്തെ യൂണിറ്റ് വരുന്നത്. അടുത്തത് മലയാള നിരൂപണമാണ്. മലയാള നിരൂപണത്തിൻ്റെ ഉൽപ്പത്തി വികാസത്തെക്കുറിച്ച് ഉള്ള ഒരു ധാരണ നമുക്കുണ്ടാവണം. മലയാള നിരൂപണത്തിൻ്റെ ആദ്യ ഒരു ഗദ്യം പഴയകാല സംസ്കൃതജന്യമായ ഗദ്യങ്ങളിൽ നിന്നും മറ്റുമൊക്കെ വ്യത്യസ്തമായി നല്ലൊരു ഗദ്യഭാഷ മലയാളത്തിന് രൂപപ്പെടുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിന് ശേഷമാണല്ലോ. ആ ഒരു കാലഘട്ടം മുതൽക്കുള്ള നിരൂപണത്തിൻ്റെയും വിമർശനത്തിൻ്റെയും ഉപന്യാസത്തിൻ്റെയും ഒക്കെ ഒരു ചരിത്രം, അത് രൂപപ്പെട്ടതിൻ്റെ ആദ്യകാല എഴുത്തുകാർ, ഉപന്യാസകാരന്മാർ, നിരൂപകർ, വിമർശകർ, ഇവരൊക്കെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിക്കുന്നത്. ആദ്യകാല നിരൂപകരെ കുറിച്ച് പഠിക്കുന്നുണ്ട്. പിന്നെ പാശ്ചാത്യ നിരൂപണ സിദ്ധാന്തങ്ങളെ കേരളത്തിലേക്ക് അവതരിപ്പിച്ച, ആവിഷ്കരിച്ച പ്രധാനപ്പെട്ട എഴുത്തുകാരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഭാഗത്ത് പഠിക്കും. ഇതാണ് ആറാമത്തെ യൂണിറ്റ്. ഇനി ഏഴ്, ഏഴാമത്തേത് മറ്റു സാഹിത്യ വിഭാഗങ്ങൾ എന്നാണ് ഇതിന് തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു സാഹിത്യം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് മാത്രമല്ല ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, വേറെയും പലതും പലമകൾ ഇതിൽ കാണാൻ പറ്റും. ജീവചരിത്രം കാണാം, ആത്മകഥ, യാത്രാ വിവരണം, ഗവേഷണ ചരിത്രം, സർവകലാശാലകളിൽ നടന്ന ഗവേഷണത്തിൻ്റെ ചരിത്രം, പിന്നെ വിജ്ഞാനകോശം, നിഘണ്ടു, സൈബർ സാഹിത്യം, കാരിക്കേച്ചർ, താരതമ്യ സാഹിത്യ പഠനം, വിവർത്തന പഠനം, ഇങ്ങനെയുള്ള വിശാലമായ ഒരു വ്യത്യസ്ത പഠന ശാഖകളെ ഉൾക്കൊള്ളിച്ച് ഇതിനെയൊക്കെ കുറിച്ചൊക്കെ ധാരണ ഉണ്ടാക്കണം എന്ന് നമ്മോട് പറഞ്ഞു തരുന്നൊരു യൂണിറ്റാണ് മറ്റു സാഹിത്യ വിഭാഗങ്ങൾ എന്ന് പറയുന്ന ഏഴാമത്തെ യൂണിറ്റ്. അടുത്തത് ഭാഷാശാസ്ത്രവും വ്യാകരണവും. ഏത് പരീക്ഷയിലും ഉറപ്പായും പ്രതീക്ഷിക്കാവുന്ന ഒന്നാണല്ലോ ഭാഷാശാസ്ത്രവും വ്യാകരണവും. ഭാഷാശാസ്ത്രത്തിൻ്റെയും വ്യാകരണത്തിൻ്റെയും അടിസ്ഥാന കാര്യങ്ങളെങ്കിലും, എല്ലാവരും എക്സ്പേർട്ടുകളായിക്കൊള്ളണമെന്നില്ല, പക്ഷേ അടിസ്ഥാന കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കി ചോദ്യം നിരന്തരമായി വന്നുകൊണ്ടിരിക്കുന്ന ഏരിയകളെ തിരിച്ചറിഞ്ഞ് നമ്മൾ പഠിച്ചെടുക്കാനെങ്കിലും ശ്രമിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് jrf എന്ന നേട്ടത്തിലേക്കൊക്കെ എത്താൻ പറ്റുള്ളൂ. എങ്കിൽ കൂടി ഈ ഒരു അടിസ്ഥാന കാര്യമെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. ഭാഷാശാസ്ത്രം, വ്യാകരണം എന്നീ പഠന മേഖലകളെക്കുറിച്ചാണ് ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്. പ്രാചീന ഭാരത ഭാരതത്തിലെ ഭാഷാ പഠന രീതികൾ നമുക്കറിയാലോ. മുമ്പത്തെ വ്യാകരണത്തിൻ്റെ പല കൃതികളും വ്യാകരണ ടെക്സ്റ്റുകൾ, വ്യാക വൈയാകരണന്മാർ ഒക്കെ മുമ്പുണ്ടായിട്ടുണ്ട് ഭാരതത്തിൻ്റെ ഒരു പാരമ്പര്യത്തിൽ. അതേക്കുറിച്ചുള്ളൊരു ധാരണ നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട്. പിന്നെ വരുന്നത് മലയാള ഭാഷ ഭാഷോൽപത്തി സിദ്ധാന്തങ്ങൾ, എ ആറിൻ്റെ അടക്കമുള്ള ഭാഷോൽപത്തി സിദ്ധാന്തങ്ങൾ, ദ്രാവിഡ ഭാഷകളെക്കുറിച്ച്, തമിഴും മലയാളവും തമ്മിലുള്ള സാജാത്യ വൈജാത്യങ്ങളെക്കുറിച്ച്, കക്ഷാവിഭജനങ്ങൾ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ഭാഷാശാസ്ത്രവും വ്യാകരണവും ഒക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്, നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ഇനി അടുത്തത് ഒൻപതാമത്തെ ഇതളാണ്, ഒൻപതാമത്തെ യൂണിറ്റാണ് സാഹിത്യ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രവും. ഈ ഒരു ഭാഗത്ത് പറയുന്നത് പാശ്ചാത്യവും പൗരസ്ത്യവുമായ സാഹിത്യ സിദ്ധാന്തങ്ങളെക്കുറിച്ചാണ്. ഇതിൽ നമുക്കറിയാം, അത് രണ്ടും ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ രണ്ട് വിശാലമായ പഠന മേഖലകളാണ് പാശ്ചാത്യവും പൗരസ്ത്യവും. അതിൽ സിദ്ധാന്തങ്ങളും സൗന്ദര്യശാസ്ത്രമൊക്കെ പഠിക്കുമ്പോഴേക്കും വിശാലമായ പഠന മേഖലകളാണ്. അത് മുഴുവനും ചെന്നെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അവിടെയാണ് നമുക്ക് പ്രീവിയസ് ഇയറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപകരിക്കുന്നത്. അതെങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നതിൻ്റെ മെത്തേഡ് മനസ്സിലാക്കി, എന്ന രൂപം മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. ഇതിൽ നമ്മൾ കാണുന്നത് പോലെ കവി, ഭാവുകൻ, കാവ്യഹേതുക്കൾ തുടങ്ങിയ പൗരസ്ത്യമായ സിദ്ധാന്തങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. Classicism, neo classicism, romanticism, naturalism തുടങ്ങിയ നിരവധി ഇസങ്ങളുണ്ട്, സാഹിത്യ പ്രസ്ഥാനങ്ങളുണ്ട്. ഈ സാഹിത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത്തവണ ചോദിച്ച ചോദ്യങ്ങളിൽ ആ രൂപത്തിൽ പാശ്ചാത്യ സാഹിത്യ പ്രസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, പുതിയ സിദ്ധാന്തങ്ങളെക്കുറിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം സിദ്ധാന്തങ്ങളെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അതാണ് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി അവസാനത്തെ ഇതളാണ്, മൊഡ്യൂളാണ് കേരള സംസ്കാരം. കേരള സംസ്കാരത്തിൽ സംഘകാലം മുതലുള്ള കേരളത്തിൻ്റെ ചരിത്രം, ഭൂമിശാസ്ത്രം, അധിനി അധിവാസ മേ അധിവാസ മേഖലകൾ, ഗോ ഗോത്രീയ സംസ്കൃതി, ഇതൊക്കെ ഈ ഭാഗത്ത് വരുന്നതാണ്. കുലശേഖര കാലം, നാട്ടുരാജ്യങ്ങൾ, വിദേശാധിപത്യം, സ്വാതന്ത്ര്യ സമരം, ഭരണ നവീകരണങ്ങൾ, ഐക്യ കേരളത്തിൻ്റെ പിറവി, അങ്ങനെ കേരളം ഇന്ന് കാണുന്ന കേരളമായി രൂപപ്പെടുന്നതിന് മുമ്പുള്ള ചരിത്ര വഴികൾ, ചരിത്ര കാലഘട്ടം, അതൊക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു മൊഡ്യൂൾ. ചുരുക്കത്തിൽ ഈ പത്ത് യൂണിറ്റുകൾ കവർ ചെയ്ത് തീർക്കുക എന്നുള്ളത് കുറച്ചൊരു സങ്കീർണമായ അല്ലെങ്കിൽ ഇരുന്ന് തയ്യാറെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്യാവശ്യം പണിയെടുത്ത് തന്നെ നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ ഇതിലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ. അപ്പോൾ അത് മുഴുവനും കവർ ചെയ്ത് തീർക്കുക എന്നുള്ള, തീർത്തതിന് ശേഷം എക്സാം എഴുതുക എന്നുള്ളത് അപ്രയോഗി അപ്രായോഗികമാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഈസി ആയിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പരീക്ഷയിലേക്ക് എത്താവുന്ന, എളുപ്പത്തിലെത്താവുന്ന വിജയത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട്, ലക്ഷ്യത്തെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഈസി ആയിട്ടുള്ള മെത്തേഡുകൾ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയിൽ വിജയം നേടാം എന്നതിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ പറയുന്ന സിലബസ് ഒക്കെ അവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന കുറേ മെത്തേഡുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്ഥാപനമാണ് aifer. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വിഷയങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്താവുന്ന എളുപ്പ വഴികളാണ്, നിങ്ങൾക്ക് എത്താവുന്ന സഹായങ്ങളാണ്. ഇതിലൂടെ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മെൻറ്ററിങ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. മെൻറ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്നതും തനിയെ ഇരുന്ന് പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്കറിയാം. ഡെയിലി ടെസ്റ്റുകൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ടൊരു കുട്ടി ചെയ്യുന്നു. ആ ടെസ്റ്റുകൾ ചെയ്ത ചോദ്യങ്ങളെ അവൻ അവൾ വിശകലനം ചെയ്യുന്നു, അതേക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നു, അത് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ട് പരസ്പരം ആ ബാച്ചിലെ വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ ചർച്ചകൾ നടത്തുന്നു. ഇത് ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ചെയ്യാവുന്നൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഐഫറിലൂടെ ലഭിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ, ലക്ഷ്യത്തെ മുന്നിൽ കാണുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് aifer എന്നുള്ള ഓർമ്മപ്പെടുത്തൽ ഒന്നുകൂടി നടത്തുകയാണ്. ഈ ഓഫറുകളെയൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. അങ്ങനെ തന്നെ നിങ്ങൾ പഠനത്തിൽ മികവ് പുലർത്തി വിജയത്തിലേക്ക് എത്തിച്ചേരണമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ഡിസംബർ മാസത്തിലേക്കുള്ള പരിശീലനവും തയ്യാറെടുപ്പുകൾ മാറ്റിവെക്കരുത്. ഈ ഒരു സമയത്ത് തന്നെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകളിലേക്ക് ഏവരും ശ്രമിക്കേണ്ടതുണ്ട്. അവസാന സമയത്തേക്കുള്ള തയ്യാറെടുപ്പ് ഒരിക്കലും ഫലം ചെയ്യില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരോടും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.